അപ്പോൾ കൂരിയാട് രണ്ട് ഭാഗത്തെ സർവീസ് റോഡും തുറന്നു. ഇതാണ് കൂരിയാട്, കണ്ടില്ല? വാഹനങ്ങൾ നല്ല ഉണ്ട്. ഇത് കണ്ടില്ല, അങ്ങനെ പോകണം. അപ്പോൾ ഇത് കേരളത്തിൻ്റെ നെട്ടലാണ് എൻ എച്ച് അറുപത്താറെന്ന് ഈ അപകടത്തോടു കൂടി എല്ലാവർക്കും മനസ്സിലായി. ഈ അപകടം നടന്നതോടുകൂടി വടക്കൻ കേരളം തെക്കൻ കേരളമുള്ള തമ്മിലുള്ള ആ പോക്ക് വരവുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രയാസം, ഈ ഹൈവേൻ്റെ പ്രാധാന്യം അതോടുകൂടിയാണ് ശരിക്കും ജനങ്ങൾക്ക് ബോധ്യത്. ഏറ്റവും കൂടുതൽ ബോധ്യത് ഈ പ്രദേശങ്ങളിൽ വസിക്കുന്ന നാട്ടുകാർക്കാണ്. അത്രയും വാഹനങ്ങൾ ഈ ഒരു റോഡിലൂടെ കടന്നു പോകാനുള്ളതാണ് എന്ന് അന്നാണ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ കൂരിയാടിനെ കുറിച്ചാണ് പറയുന്നത്. ഈ അറുപത്തി ആറ് എൻ എച്ചിലെ ഏറ്റവും ഭംഗിയുള്ള മൂന്ന് സ്ഥലങ്ങളിൽ പെട്ട ഒന്നാണ് കൂരിയാട് ഹൈവേ. ഒന്ന് ഒന്നാം സ്ഥാനം കൂരിയാടിനാകാം, അല്ലെങ്കിൽ വട്ടപ്പാറ ആ മേഖല, അത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ കൂരിയാടാണ് ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിലുള്ളത്. മൂന്നാമത്തെ സ്ഥാനം എവിടെയെന്നും അറിയില്ല, ഏതായാലും ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ. അത്രയും ഭംഗിയുള്ള സ്ഥലം നോക്കി കൂരിയാട് എന്നുള്ള കാഴ്ച ഉണ്ടോ, അങ്ങോട്ട് നോക്കി, അതിമനോഹരമായ വയല്, അതിനപ്പുറം മലനിരകൾ, അതിന് കുറച്ചിപ്പുറം കുന്നുകൾ. ഇവിടെ ഇതാ ഇനി ഒന്ന് രണ്ട് കാഴ്ചകളും കൂടെ നമ്മൾ കൂരാട് നിങ്ങൾ കാണാം. ഈ പ്രദേശങ്ങളിൽ വരികയാണെങ്കിൽ നിങ്ങളിത് കാണാതെ ഒരിക്കലും പോകരുത്. അതും കൂടി ഒന്ന് കണ്ടിട്ട് മാത്രം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് ഹൈവേയുടെ തൊട്ടടുത്ത് അതിമനോഹരമായ വയലുകൾ, അതി ഇതാണ് തായ്വാരങ്ങൾ, അത് കണ്ടില്ല മിനിയൂട്ടി, അത് ഊരകം മലനിരകൾ, അതിനപ്പുറമാണ് മലപ്പുറം ടൗണ്. ഇതിന് കുറച്ചിങ്ങാവത്ത് ഇങ്ങനെ അവിടെ ഈ പാടം കഴിഞ്ഞാലാണ് വേങ്ങര ടൗണ്. ഏക്കറക്കണക്കിനുള്ള വയലുകൾ, തൊട്ടടുത്ത് കുന്നിൻ പ്രദേശങ്ങൾ, അതിനപ്പുറം മലകൾ. ഇതുകൊണ്ട് ഇതിപ്പോൾ ഒരു ഇതാ ഇതാണ് നമ്മളെ ഹൈവേൻ്റെ തൊട്ട അടുത്തുള്ള തായ്വാരാണ്. ഇതാണ് കാണേണ്ടത് ഹൈവേ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൊളപ്പുറം എന്ന് പറഞ്ഞ കൂരാട് എത്തുന്നതിന് മുമ്പ് കൊളപ്പുറം എന്ന് പറഞ്ഞൊരു ടൗണുണ്ട്. ഇഷ്ടം പോലെ ഹോട്ടലുകളുള്ള ടൗണാണ്. അവിടെയൊക്കെ ഒന്ന് വണ്ടി സൈഡാക്കി നല്ല നാസ്തൊക്കെ ആക്കി വണ്ടി സൈഡാക്കിയാണ്ട് ഇവിടെയൊക്കെ വന്ന് നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ എ ക്ലാസ് സ്ഥലമാണ് ഈ അറുപത്താറിൽ. അത് ഇത്രയും വാഹനങ്ങൾക്കൊക്കെ സൗകര്യമുള്ള സ്ഥലത്തൊക്കെ അപൂർവം എത്രയും ഫോട്ടോഷൂട്ടിനൊക്കെ അവസരം ഉണ്ടാവുള്ളൂ. ഇത് കൂരാടിൻ്റെയും കൊളപ്പുറത്തിൻ്റെയും ഇടയിൽ അത്രയും നല്ല എന്താണിത്. നമ്മൾ കുറേയൊക്കെ നമ്മൾ ക്യാമറൻ്റെ പോരായ്മയാണ്. നിങ്ങൾ ശരിക്കും നല്ല ക്യാമറയും ഇതൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, എത്ര നല്ല വെഡ്ഡിങ്ങിനും എന്താകട്ടെ അത്ര നല്ലൊരു സ്പോട്ട് വേറെ കിട്ടൂല.
അടിപൊളി സ്ഥലം, ഇങ്ങനത്തെ വേറെ കിട്ടില്ല. കാരണം എന്താ പറഞ്ഞാൽ അങ്ങനെയാണ് ഇതിൻ്റെത്. അപ്പോൾ കോഴിക്കോട് നിന്നൊക്കെ ശരിക്കും മുപ്പത്തിനാല് കിലോമീറ്ററാണ് കൂരാട്ടുക്കുള്ളത്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ. അപ്പോൾ കോഴിക്കോട് തൃശ്ശൂർ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് എവിടേക്കെങ്കിലുമൊക്കെ കാസർഗോഡ് ഭാഗത്ത് പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ കുളപ്പുറത്തുനിന്ന് സൈഡാക്കുക വണ്ടി മറക്കാതെ. നിങ്ങൾ നിങ്ങൾ പോകുമ്പം തന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗിയും കാര്യങ്ങളും ഇതൊക്കെ. ഇവിടുന്ന് ഹൈവേ ചില സ്ഥലങ്ങളൊന്നും ഫുള്ള് കാണൂല. നമ്മൾ ഈ അറുപത്താറ് എൻ എച്ചിൻ്റെ പ്രത്യേകത, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ മിക്കതും ഒന്നെങ്കിൽ ചെറിയ ചെറിയ കുന്നിൻ്റെ മേലെ കൂടി അല്ലെങ്കിൽ കുന്ന് ഇറങ്ങിക്കൊണ്ട് അങ്ങനെ ആയിരിക്കും. അപ്പോൾ വണ്ടി നിർത്തി കുറച്ചൊന്ന് ഉള്ളിലേക്ക് വന്നാലാണ് ചില ഭാഗത്തു നിന്നൊക്കെ അതിൻ്റെ കാഴ്ച കിട്ടുള്ളൂ. നമ്മൾ കാ പോകുമ്പോൾ വിചാരിച്ചതൊക്കെ സാധാ സ്ഥലമല്ല, അതിമനോഹരമായ കാഴ്ച. ഇനി ഇവിടെ ഇത് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് വെളിമുക്ക് ഭാഗങ്ങൾ, വെളിമുക്ക് കഴിഞ്ഞാൽ ഇടിമുഴിക്കൽ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് അതിമനോഹരമായ വ്യൂ പോയിന്റുകൾ, അതിമനോഹരമായ കാഴ്ചകൾ. പക്ഷേ ഏകദേശം മലപ്പുറം ജില്ല വിട്ടാൽ പിന്നെ അങ്ങോട്ടുള്ളത് നമ്മളെ കാഴ്ചയിലൊന്നും അത്ര ഭംഗിയുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. പിന്നെ കുറേ നിരന്ന സ്ഥലങ്ങളും ഒക്കെ ഉള്ളത്. പക്ഷേ ഈ മലപ്പുറം തുടങ്ങി ഏകദേശം കാസർഗോഡ് വരെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് മലപ്പുറം കോഴിക്കോട് ജില്ലേൻ്റെ ബോർഡർ ഭാഗങ്ങളിലൊക്കെ അതിമനോഹരമായ കാഴ്ചകളും സൂപ്പർ കാഴ്ചകളാണ് ഉള്ളത്. മറക്കാതെ കാണാം. അപ്പോൾ കൂരാട് ഇത് ഹൈവേൻ്റെ ഇത് തുറന്നിങ്ങനെ എല്ലാവർക്കും വീട് വിട്ടെടുക്കുക. അറിയാത്ത ആളുകളുണ്ടാവും, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഹൈവേ തുറന്നു, ഇതാണ് നല്ല ഉഷാറായിട്ട് കാര്യങ്ങൾ നീങ്ങണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.